ഹായ് ഗായ്സ്, ഇതാ ഞാനാണ് വെളളൻ പൂവൻകോഴി, ഒറിജിനൽ ഇറ്റാലിയൻ ബ്ലഡ് ലൈൻ. പക്ഷെ ഇവിടെ വന്ന് പക്കാ മലയാളിയായി.
Hi guys, this is me, the White Rooster. Original Italian bloodline, but came here and became a pure Malayali.
പിന്നെ കണ്ടില്ലേ പിറകെ തെണ്ടി നടക്കുന്ന ഏറ്റവും? അതെ, ഞാൻ വരത്തൻ കോഴി തന്നെ. പിന്നെ കണ്ടില്ലേ പിറകെ തെണ്ടി നടക്കുന്ന ഏറ്റവും?
കുറേ കൺട്രീസ് കോഴികൾ തലം. അവര് പലതും എന്നെ കുറിച്ച് ചിലക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇവരുടെ ഇടയിൽ ഈ വെളുത്ത സുന്ദരനായ ഞാൻ എങ്ങനെ വന്നു എന്നത് ഒരു കഥയാണ്. പിന്നീട് പറയാം.
പിന്നെ കണ്ടില്ലേ അവരാ പിറകിലുള്ള ഭംഗിയുള്ള ഒരു കുക്കുടു. എന്റെ ചിക്കു,
എന്റെ ചിക്കു.
ഇവൾക്ക് എന്നോടാ കൂടുതൽ ഇഷ്ടം. ഞാനൊരു വെള്ളക്കാരനല്ലേന്നെ, അതാ കാരണം. ഇവളെ പിറകെ നടക്കുന്ന ഒരു കൺട്രി പൂവാലനുണ്ട്. അവന്റെ വിചാരം ഇവൾ അവന്റേതാണെന്നാ.
വീട്ടിൽ വിരുന്നു വന്നാൽ ഈ പൂവന്മാരൊക്കെ ഇല്ലാതാകും. അഹങ്കാരികൾ. ഇവരുടെ ഇറച്ചി നല്ല ടേസ്റ്റല്ലേ?
കണ്ടില്ലേ ആ കൊച്ചിനെ? പണ്ട് അവന്റെ അച്ഛൻ കുറച്ച് മുട്ട ഓംലെറ്റ് ആക്കാൻ കൊണ്ടുവന്നു.
പക്ഷേ ആ കൊച്ചു അവരറിയാതെ രണ്ട് മുട്ട എടുത്ത് കൺട്രി മുട്ടയുടെ കൂടെ വിരിയിക്കാൻ വെച്ചു. കൺട്രി മമ്മിക്ക് അറിയില്ല സംഭവം.
അങ്ങനെ ഞാനും എന്റെ സിസ്റ്റർ ഇവരെ കൂടെ ജനിച്ചു. പക്ഷെ അതെന്ത് കാര്യം? പറഞ്ഞിട്ടെന്ത് കാര്യം?
എന്റെ സിസിനെ ഒരു പരുന്തച്ചൻ കൊണ്ടുപോയി.
മമ്മി എതിർത്തു. നിർഭാഗ്യം. Flash back. പിന്നീട് ഞാൻ ഒറ്റക്കായി.
എന്തായാലും ഞാനിവിടെ ഒരു വെള്ളക്കാരൻ രാജാവാണ്. ജീവിതം അങ്ങനെ പോകട്ടെ ഗൈസ്, അല്ലേ?
ഇടയ്ക്ക് ഞങ്ങളൊന്ന് കൊമ്പ് കോർക്കാറുണ്ട്. പക്ഷേ അവന് ഞാൻ വെറുതെ വിടും. എന്തായാലും എന്റെ പോറ്റമ്മയുടെ മകനല്ലേ.
ഇന്ന് നിന്റെ അച്ഛൻ വരുന്നുണ്ടല്ലേ? നമുക്കിവനെ കസാപ്പ് ചെയ്തേക്കാം. ഇവനൊരു വെള്ളക്കാരനായ
കണ്ടില്ലേ, ഇതാണ് ഗതി. ചെമ്മീൻ തുള്ളിയാ മുട്ടോളം.
പിന്നെ തുള്ളിയാൽ ചട്ടിയിലല്ലേ?